എറണാകുളം മൂവാറ്റുപുഴയിൽ 15 കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെ പോലീസ് പിടികൂടി. പശ്ചിമബംഗാൾ സ്വദേശികളായ സാഗർ മുല്ല, ദിവാകർ മണ്ഡൽ എന്നിവരെയാണ് പിടികൂടിയത്. സിജോ വർഗീസ് ചേരുന്നു. സിജോ, വിവരം.
മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ഒപ്പം തന്നെ വിപണനവും വ്യാപകമായി നടക്കുന്നുവെന്ന പരാതി നേരത്തെ തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള പരിശോധനകൾക്കും തുടക്കം ഇട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് മൂവാറ്റുപുഴ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിലായിരിക്കുന്നത്. പശ്ചിമബംഗാൾ റാണിനഗർ സ്വദേശി സാഗർ മണ്ഡൽ, നാദിയ സ്വദേശി ദിവാകർ മണ്ഡൽ എന്നിവരെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. 15 കിലോ കഞ്ചാവ് ഇവരിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബംഗാളിൽ നിന്ന് ട്രെയിനിൽ ആലുവയിൽ എത്തിയ ശേഷം അവിടെ നിന്ന് പിന്നീട് ഓട്ടോറിക്ഷയിൽ കഞ്ചാവുമായി കടക്കുന്നതിനിടെ പോലീസ് പിന്തുടർന്ന് പിടികൂടിയായിരുന്നു. കിലോയ്ക്ക് 1000 രൂപയ്ക്ക് വാങ്ങുന്ന കഞ്ചാവ് 25,000 രൂപ വരെ വില ഈടാക്കിയാണ് ഇവർ ഇവിടെ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ ലഹരി വസ്തുക്കൾ വിപണനം നടത്തുന്ന സംഘത്തിൽപ്പെട്ട ആളാണ് എന്നാണ് പോലീസിന്റെ ഒരു വിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നേതൃത്വത്തിൽ narcotics DYSP K Umesh Kumar, Muvattupuzha DYSP M Baiju, inspector B Thomas എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇരുവരും പിടിയിലായിരിക്കുന്നത്.
ശരി സിജോ.